നുള്ളിപ്പാടി അണ്ടർപാസ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പത്രസമ്മേളനം വിളിച്ചു ചേർക്കാനുള്ള കാരണം, കാസർഗോഡ് നഗരത്തിലൂടെ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ രണ്ട് പ്രദേശങ്ങളായി ഒറ്റപ്പെട്ട രീതിയിലാണ് കിടക്കുന്നത്. മറ്റുള്ള നഗരങ്ങളിലൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ദേശീയപാത അതുവഴി കടന്നു പോകുന്നില്ല പ്രധാന നഗരങ്ങളിൽ. ഇപ്പോൾ കാഞ്ഞങ്ങാട് ഇല്ല, ചെറുവത്തൂരില്ല, പയ്യന്നൂരില്ല, തളിപ്പറമ്പില്ല, കണ്ണൂരില്ല, തലശ്ശേരിയില്ല, കോഴിക്കോടില്ല. അങ്ങനെ വലിയ നഗരങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ആണ് ദേശീയപാത കടന്നു പോകുന്നുള്ളത്. പയ്യന്നൂരിലും കണ്ണൂരിലൊക്കെ പുതുതായിട്ട് വരുന്ന ദേശീയപാത ജനസാന്ദ്രതയുള്ള പ്രദേശത്തുനിന്ന് വളരെ അകലെയൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ കാസർഗോഡ് നോക്കുമ്പോൾ നഗരത്തിന്റെ ഹൃദയഭാഗത്തിലൂടെ കടന്നു പോവുകയാണ്. കാസർഗോഡ് മാത്രമാണ് ഇത്തരത്തിൽ പ്രധാന നഗരത്തിൽ ഒരു ജില്ലാ ആസ്ഥാനത്ത് രണ്ടായി വെട്ടിമുറിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് പൊതുവായ ഒരു വസ്തുതയാണ്. അണ്ടർപാസ് നൽകിയിട്ടുള്ളത് നഗരസഭക്കകത്ത്, മുനിസിപ്പാലിറ്റിക്കകത്ത് രണ്ട് അണ്ടർപാസ് മാത്രമാണുള്ളത്. ഒന്ന് താളിപ്പടപ്പ്, വേറൊന്ന് അണങ്കൂർ. അത് തന്നെ ഇതുപോലെ ജനകീയ സമരങ്ങളുടെ അടിസ്ഥാനത്തിൽ സമരം നടത്തിയതിന്റെ ഫലമായിട്ട് ലഭിച്ചതുമാണ്. അപ്പോൾ ഈ താളിപ്പടപ്പ്, അണങ്കൂർ അതിന്റെ നടുക്ക് മറ്റൊരു അണ്ടർപാസ് കൂടി അത്യാവശ്യമുണ്ട്. അത് മനസ്സിലാക്കിയത് ഫ്ലൈ ഓവർ ആദ്യകാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നത് നുള്ളിപ്പാടിയിലാണ് അവസാനിക്കുന്നത്. നുള്ളിപ്പാടി അവസാനിക്കുന്ന അവസരത്തിൽ അവിടെ ഒരു പാസേജ് ഉണ്ടാകും എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത് അവസാനിക്കുകയാണ്. അങ്ങനെ അവസാനിക്കുമ്പോൾ നഗരത്തിൽ യാത്രക്കാർക്ക്, പൊതുജനങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നുള്ളിപ്പാടി കേന്ദ്രീകരിച്ച് ഒരു അണ്ടർപാസ് എന്നുള്ള ആവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആദ്യമൊക്കെ അണ്ടർപാസിന് ഞങ്ങൾ സമീപിച്ചപ്പോൾ, നിവേദനം നൽകിയപ്പോൾ കലക്ടർ ഒരു മീറ്റിംഗ് വിളിച്ചു. കലക്ടറുടെ മീറ്റിങ്ങിന്റെ അന്ന് ഞങ്ങൾ പറഞ്ഞത് അണങ്കൂരിന്റെയും പുതിയ ബസ് സ്റ്റാൻഡിന്റെയും ഇടയിൽ ഒരു അണ്ടർപാസ് നൽകണം. ഞങ്ങളൊരു സ്ഥലം പറയുന്നില്ല, ആക്ഷൻ കമ്മിറ്റി ഒരു സ്ഥലം പറയുന്നില്ല. എവിടെയാണോ ഏറ്റവും അനുയോജ്യം അങ്ങനെയുള്ളൊരു സ്ഥലം നിങ്ങൾ തന്നെ കാണിച്ചു തരൂ. ദേശീയപാത അധികാരികളും അതുപോലെ തന്നെ കോൺട്രാക്റ്റ് കമ്പനിയും നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഞങ്ങൾക്കൊരു അനുയോജ്യമായ സ്ഥലം കാണിച്ചു തരൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് നഗരസഭയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന, നഗരത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അണ്ടർപാസ് ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന പ്രദേശമെന്നുള്ള രീതിയിൽ ആ വാതക ശ്മശാനത്തിലേക്ക് പോകുന്ന ആ ഭാഗത്തായിട്ട് ഏറ്റവും ഉയരമുണ്ട്. അണ്ടർപാസ് ലഭിക്കണമെങ്കിൽ സർവീസ് റോഡും ഹൈവേ റോഡും തമ്മിൽ ഉയരത്തിൻ്റെ കാര്യത്തിൽ വളരെ അന്തരമുണ്ടാവണം. മുകളിലൂടെ ഹൈവേ കടന്നു പോകുന്നു, താഴത്തൂടെ സർവീസ് റോഡ് കടന്നു പോകുന്നു. അങ്ങനെയുള്ള സ്ഥലത്താണ് ഏറ്റവും അനുയോജ്യം. അതിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ, അതായത് സർവീസ് റോഡും ഹൈവേയും തമ്മിൽ ഏറ്റവും ഉയരം കൂടിയ ഒരു പ്രദേശമാണ് ഈ ദേശീയപാത അധികാരികളും കോൺട്രാക്ട് കമ്പനിയും ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ആ പ്രദേശത്ത് ആണ് ഏറ്റവും അനുയോജ്യം. അപ്പം ഞങ്ങൾ വേറെ ഒരു കാര്യം കൂടെ ആവശ്യപ്പെട്ടു. നിങ്ങൾ ഈ പ്രദേശത്ത് നിങ്ങളുടെ പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോയാൽ, വർക്ക് പൂർത്തീകരിച്ചാൽ ഞങ്ങൾക്കിത് കിട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഇത്രയും പ്രദേശം ഞങ്ങൾക്ക് ഒരു 3 ബൈ 7, 3 മീറ്റർ ഇൻറ്റു 7 മീറ്റർ എന്നുള്ള ആ അളവിലുള്ള ഒരു അണ്ടർപാസ് കിട്ടണമെങ്കിൽ അത്രയും സ്ഥലം നിങ്ങൾ ഒഴിച്ചു വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വേറൊരു കാര്യം കൂടിയുണ്ട് അവിടെ. അവിടെ ഈ ആർ ഇ വാൾ എന്നുള്ള ബ്ലോക്കുകളായിട്ടാണ് അവിടെ സൈഡിൽ ഹൈവേയുടെ ഉയർത്തുന്നതിന് വേണ്ടി, മണ്ണിട്ട് നികത്തുന്നതിന് വേണ്ടി ആർ ഇ വാളാണ്, കോൺക്രീറ്റ് അല്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ 7 മീറ്റർ എന്നുള്ളതിന് ആർ ഇ വാൾ മാറ്റേണ്ട സ്ഥിതി വന്നാൽ ഒരു 28 മീറ്ററോളം സ്ഥലം ആവശ്യമായിട്ട് വരും. അത്രയും പ്രദേശത്ത് ഞങ്ങൾ വർക്ക് ചെയ്യില്ല എന്നുള്ളൊരു ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള പ്രദേശത്ത് നിങ്ങൾ ജോലി ചെയ്തോളൂ എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായിട്ട്. അപ്പോൾ അവർ കാണിച്ച തന്ന സ്ഥലം ഞങ്ങൾ ആവശ്യപ്പെട്ട സ്ഥലമല്ല. നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, പണി ഇത്രയും പുരോഗമിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എവിടെ സാധിക്കുമെന്ന് കഴിഞ്ഞ ജനുവരി 23-ാം തീയതി കലക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലാണ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശം കാണിച്ചു തരും, മുമ്പോട്ട് പോവുകയും ചെയ്യുന്നു. അതിനിടയിൽ ഞങ്ങൾ കലക്ടറേറ്റ് മാർച്ച് നടത്താനുള്ള സാഹചര്യം ഉണ്ടായത്, ഏത് സ്ഥലമാണോ മാറ്റിവെച്ചത് ഇവിടെയാണ് അനുയോജ്യമെന്നുള്ള രീതിയിൽ ആ സ്ഥലത്ത് വർക്ക് ചെയ്യാൻ കോൺട്രാക്റ്റ് കമ്പനി വന്നതോടുകൂടിയിട്ടാണ് വീണ്ടും സമരം ഒന്നുകൂടെ സജീവമായത്. കലക്ടറേറ്റ് മാർച്ച് നടത്താനുള്ള കാരണവും ഉടലെടുത്തത് ആ കാരണം കൊണ്ടാണ്. അവർ ആ പ്രദേശത്തും വർക്ക് ചെയ്താൽ സാധ്യതകൾ നഷ്ടപ്പെടും. PD project director Kannur, അദ്ദേഹമാണ് സ്ഥലം പരിശോധിച്ച് ശുപാർശ ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഓഫീസിലുള്ള അധികാരികളൊക്കെ ആ പ്രദേശം കണ്ടതാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ്. അവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ റീജിയണൽ ഓഫീസർ തിരുവനന്തപുരത്ത്, ആ റീജിയണൽ ഓഫീസറാണ് പിന്നെ അംഗീകാരം നൽകേണ്ടത്. അനുമതി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ദേശീയപാത അധികാരികൾ ഡൽഹിയിലുള്ള അധികാരികളുമായിട്ട് ബന്ധപ്പെടണം. അതിൻ്റെ ആവശ്യകത ഇവിടെ വരുന്നില്ല. ഇവർക്ക് തന്നെ അത് സാങ്ഷൻ ചെയ്യാനുള്ള അധികാരമുണ്ട്. കൂടുതലായിട്ട് ഫണ്ടിന് വേണ്ടിയിട്ട് മാത്രമാണ് മേലോട്ട് പറയേണ്ട ആവശ്യകത വരുന്നത്. അപ്പോൾ ആർഒക്ക് ഇത് അന്തിമ അധികാരി എന്നുള്ള രീതിയിൽ, ഫൈനൽ അധികാരി എന്നുള്ള രീതിയിൽ ഇത് അനുവദിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേയധികം ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന, നമുക്കറിയാം, രാവിലെ ആ നെട്ടോട്ടം ഓടുന്ന സമയത്ത് അരമണിക്കൂറിലധികം നടക്കേണ്ടതായിട്ടുണ്ട്. അണങ്കൂറിൽ പോയിട്ട് തിരിച്ച് നുള്ളിപ്പാടിയിൽ വരേണ്ട അവസ്ഥ ഒരു ഭാഗത്ത് നിന്ന്, മറ്റേ ഭാഗത്തായാലും അതുപോലെ തന്നെ ഇവിടുന്ന് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വരണമെങ്കിൽ അണങ്കൂറിൽ പോയിട്ട് വരേണ്ട അവസ്ഥ, അല്ലെങ്കിൽ ആ ഭാഗത്തുള്ളവർക്ക് പുതിയ ബസ് സ്റ്റാൻഡിൽ വന്ന് വീണ്ടും തിരിച്ചു പോകേണ്ട അവസ്ഥ. 1.5 കിലോമീറ്റർ ഉള്ള സ്ഥലത്ത് 3.5 കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അര കിലോമീറ്റർ ഉള്ള സ്ഥലത്ത് 2-2.5 കിലോമീറ്റർ കൂടുതൽ നടക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. 3 കിലോമീറ്ററോളം ഓരോ വ്യക്തിയും കൂടുതൽ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ, കാസർഗോഡ് നഗരസഭയിലെ ഏക വാതക ശ്മശാനം, 38 വാർഡിനും ചേർന്ന് ഏറ്റവും അനുയോജ്യമായ രീതിയിലുള്ള ശ്മശാനം സ്ഥിതി ചെയ്യുന്ന പ്രദേശം, ആരാധനാലയങ്ങൾ, വിവിധ വിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ, ഖബർസ്ഥാൻ അവിടെയുണ്ട്, ആശുപത്രികൾ, ആയുർവേദ ആശുപത്രിക്കും ഇതിന് ഈ അണ്ടർപാസ് കൊണ്ട് പ്രയോജനമുണ്ട്. അവിടെ വരുന്ന രോഗികൾക്കും പ്രയോജനമുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ. ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എടുത്തു പറഞ്ഞത്, സൗജന്യമായി കിട്ടുന്ന റേഷൻ അരി വാങ്ങാൻ 150 രൂപ ഓട്ടോയ്ക്ക് കൊടുക്കണം, 150 രൂപ കൊടുക്കണം നടന്നു വരികയാണെങ്കിൽ. അവരൊക്കെ പറയുന്നുണ്ട് വളരെ അടുത്താണ് നുള്ളിപ്പാടി അണങ്കൂറെന്ന്. കഴിഞ്ഞ ദിവസം DYSP വന്ന് പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഞങ്ങൾ നിങ്ങളെ പറയുന്നുണ്ടല്ലോ വളരെ അടുത്തായിട്ട് അണങ്കൂറിൽ നിന്ന് ഒരു അണ്ടർപാസ് ഉണ്ട് എന്നുള്ളത്, എവിടെ അത്ര ദൂരം അത്ര കാണുമ്പോൾ പറയുമ്പോൾ അണങ്കൂറിലുണ്ടെന്ന് പറയാം. ഇവിടുന്ന് നടന്ന് അണങ്കൂറിലെത്തി തിരിച്ചു വരണമെങ്കിൽ 3 കിലോമീറ്റർ പോകണം. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇത് അത്യാവശ്യമാണ്. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഇത് മാറ്റിവെക്കാൻ പാടില്ല എന്നാണ് ഞങ്ങളെ അഭിപ്രായം. അതൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് കലക്ടർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. സാങ്കേതിക കാരണം എന്ന് പറയുന്നത് അതിനവർ ഓരോ സ്ഥലത്തെയും അറിയപ്പെടുന്നത് ചെയിനേജിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓരോ സ്ഥലത്തിനും ഓരോ ചെയിനേജ് ഉണ്ടാകും. അതൊരു 10 മീറ്ററിനിടയിൽ അവർ മാർക്ക് ചെയ്തിട്ടുമുണ്ട്. നേരത്തെ ദേശീയപാത അധികാരികൾ ഞങ്ങൾക്ക് കാണിച്ചു തന്ന ചെയിനേജ് എന്നുള്ളത് 50 + 203 എന്നുള്ളതാണ്. 50 + 203 അനുയോജ്യമായ സ്ഥലം എന്ന് പറയുകയും സാധിക്കില്ല, സാങ്കേതികമായി പ്രയാസമുണ്ട് എന്ന് പറയുന്നത് ഒരു എഴുത്ത് വന്നപ്പോൾ ആ എഴുത്തിൽ അവർ സൂചിപ്പിച്ചിട്ടുള്ളത് ചൈനേജ് 50 + 380. അപ്പോൾ 50 380-ൽ സാധിക്കില്ല എന്ന് എഴുത്തു തരികയും പരസ്യപ്പെടുത്തുമ്പോൾ അവിടെ സാങ്കേതികമായി സാധ്യതയില്ല എന്ന് പറയുകയും ഏറ്റവും അനുയോജ്യമായ സ്ഥലം 50 203 ആണ് എന്ന് പറയുന്നതിനും അതിലൊരു വിരോധാഭാസമുണ്ട്. അവരുടെ അത് തന്നെ രണ്ട് രീതിയിലാണ് അവർ പറയുന്നത്. അത് രേഖാമൂലം പറയുമ്പോൾ 380 പറയുന്നു, സാധ്യത എന്നുള്ളത് 203-ലാണ് എന്നുള്ളത് അവർ മറച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ മറച്ചു വെക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം നടന്നൊരു ചർച്ചയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ ഇതിൽ പൊതുജനങ്ങളെ അറിയിക്കുന്നതിനും എല്ലാവരെയും അറിയിക്കുന്നതിനും അതുപോലെ ജനങ്ങളുടെ ഇത് സമരം ഈ വികസനത്തിന് എതിരായിട്ടല്ല, ഇത് ആർക്കും എതിരായിട്ടുള്ളതല്ല, ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി. സമരം പ്രതിഷേധം എന്നുള്ളതല്ല, അറിയിപ്പാണ്, നമ്മുടെ റിക്വസ്റ്റാണത്. ആ റിക്വസ്റ്റിൻ്റെ രീതിയാണ് ഇത്, അല്ലാതെ ഒരു സമരമാണ് എതിർപ്പാണ് എന്നുള്ള രീതിയിലല്ല, ആർക്കും എതിരായിട്ടുള്ളത് അല്ല ഈ സമരം. അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ തരാം എന്നുള്ളതല്ല, ഏറ്റവും അനുയോജ്യമായ പ്രദേശം നിങ്ങൾ കാണിച്ചു തരണം എന്നാണ് പറഞ്ഞത്. ഇവിടെ തരാമെന്ന് രേഖാമൂലം ഒന്നും പറഞ്ഞില്ല. ഇവിടെ നിങ്ങൾക്ക് സാധ്യതയുണ്ട്, ഇവിടെ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ കിട്ടും എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. വേറെ സ്ഥലത്ത് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ സർവീസ് റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് ഉയരം ഉണ്ടാകണം. അങ്ങനെ ഉയരമുണ്ട് ഉള്ള സ്ഥലത്ത് മാത്രമേ അണ്ടർപാസിന് സാധ്യതയുള്ളൂ, എല്ലാ സ്ഥലത്തും സാധ്യതയില്ല. അതിന് ഏറ്റവും അനുയോജ്യമായ സാങ്കേതികമായി തടസ്സമില്ലാത്ത പ്രദേശം നിങ്ങൾ കാണിച്ചു തരുമെന്നാണ് ആക്ഷൻ കമ്മിറ്റി അന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയാണ് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. രണ്ട് ഭാഗത്തും ഒരു പച്ച പെയിൻ്റ് അടിച്ച് അവർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും പ്രദേശം, അത് ഏകദേശം 28 മീറ്ററോളം വരും. അതായത് 50 പ്ലസ് 203, അതൊക്കെ മീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ്. 50,203 എന്ന് പറയുന്ന 50 കിലോമീറ്റർ മംഗലാപുരത്തുള്ള ഏതോ ഒരു പോയിന്റ് മുതൽ ഇങ്ങോട്ടാണ് ഇതിൻ്റെ ചൈനേജ് വരുന്നത്. അവിടെ നിന്ന് മീറ്റർ കണക്കിൽ വരുമ്പോൾ 50,203 മീറ്ററാണ് നേരത്തെ പറഞ്ഞ ശ്മശാനത്തിലേക്ക് പോകുന്ന വഴി. അവിടെ നിന്ന് അവരിപ്പോൾ പറയുന്നത് സാധിക്കില്ല എന്ന് പറയുന്ന പ്രദേശത്തായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്, എടുത്തു പറഞ്ഞുള്ളത് 50,380 അതെവിടെയാണെന്ന് വെച്ചാൽ കെയർവെൽ ഹോസ്പിറ്റലിൻ്റെയും കുറച്ച് അപ്പുറത്തായിട്ടാണ് 50,380 വരുന്നത്. അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സർവീസ് റോഡ് ഈ ഹൈവേ റോഡിനേക്കാളും ഉയരത്തിലാണ്. പിന്നെ അവിടെ അണ്ടർപാസിന് സാധ്യത ഇല്ല, സാങ്കേതികമായി അവിടെ സാധ്യതയില്ല. ഞങ്ങൾക്ക് കാണിച്ചു തന്ന സ്ഥലം പറയാതെ വേറെ ഏതോ സ്ഥലം പറഞ്ഞ് സാങ്കേതിക തടസ്സമുണ്ട് എന്ന് പറയുന്നത് അത് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണല്ലോ.
ഇതിപ്പോ പിന്നെ
എന്നുള്ള റിപ്പോർട്ട് പോസിറ്റീവായിട്ട് പോകണം. 50,380 സാധിക്കില്ല എന്ന് വന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇവിടെ സാധിക്കില്ല എന്നുള്ള പറയുള്ളൂ. അതാണ് ഇവരുടെ നിന്ന് പോകുന്ന റിപ്പോർട്ടുകളിൽ മാറ്റം വരണം, സത്യസന്ധമായ റിപ്പോർട്ട് കൊടുക്കണം.
നിങ്ങൾ നേരത്തെ ഈ 2024 ജനുവരിയിൽ സമരം തുടങ്ങി.
അല്ല, വാക്കാലാണ് പറഞ്ഞത്, ഈ സ്ഥലം കാണിച്ചു തന്ന വാക്കാലാണ്.
ഈ വാക്കാലുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം താൽക്കാലികമായി നിർത്തി.
സാധ്യത കൂടുതലാണ് ഇവിടെ, സാധ്യത കൂടുതൽ. സമരം നിർത്തിവെച്ചിട്ടില്ലല്ലോ, സമരം തുടരുന്നുണ്ട്.
സമരം കണ്ടില്ലല്ലോ, സമരം കണ്ടില്ലല്ലോ.
സമരം അതിനുശേഷം
പിന്നെ അടുത്താണല്ലോ പന്തല്
അല്ല, പന്തൽ സമരത്തിൻ്റെ ഭാഗമായിട്ടല്ല. അന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്ന എന്താണ്, 28 മീറ്ററിനിടയിൽ എവിടെയും പ്രവൃത്തി നടത്തില്ല എന്നാണ് അവർ ഉറപ്പ് തന്നത്. ആ ഉറപ്പ് അവർ എപ്പോഴാണ് ലംഘിച്ചത്? അപ്പോൾ ഞങ്ങൾ അവിടെ തടഞ്ഞു, അവിടെ പ്രവർത്തനം തടഞ്ഞു.
അല്ല,
പ്രവർത്തനം സമരപ്പന്തൽ എന്നുള്ളതിന് നിങ്ങളതിനെ കൊടുക്കുന്നതിന് പകരം ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഇത് ഒരു സമരമല്ല, ഒരു നിവേദനമാണ്. സമരം ആർക്കെങ്കിലും എതിരായിട്ടുള്ളൊരു നടപടിക്രമങ്ങളോ അല്ല പരിപാടികളോ അല്ല. അവർ ആ ഇത് ലംഘിച്ചപ്പോൾ അത് തടയണമല്ലോ, പ്രവൃത്തി തടയണമല്ലോ. അങ്ങനെ തടയാൻ ഞങ്ങൾ പോയി. 24-ാം തീയതി കലക്ടറേറ്റിൽ, 24 ഒക്ടോബർ മാസം 24-ാം തീയതി കലക്ടറേറ്റിൽ മറ്റൊരു യോഗം വിളിച്ചു ചേർത്തു. അപ്പോൾ ഈ നിർമ്മാണ കമ്പനി പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് സമയം കുറേ പോകുന്നുണ്ട്, അന്ന് 380-ൽ സാധിക്കില്ല എന്നുള്ളത് തിരുവനന്തപുരത്തുള്ള ROയുടെ എഴുത്ത് വന്നിട്ടുണ്ട്. 50 + 380-ൽ സാധിക്കില്ല എന്നുള്ള രീതിയിൽ എഴുത്ത് വന്നു. ഇവിടെ not feasible എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ not feasible എന്ന് പറഞ്ഞാൽ ടെക്നിക്കലി not feasible, സാങ്കേതികമായിട്ട് ഇവിടെ സാധ്യത ഇല്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എവിടെയാണ് പറഞ്ഞത്? 50 380-ൽ. അതുകൊണ്ട് അപ്പം ഞങ്ങൾ സൂചിപ്പിച്ചു 50 203 ഞങ്ങൾക്ക് കാണിച്ചു തന്ന പ്രദേശം. അത് രേഖാമൂലം അടുത്ത ദിവസം തന്നെ ഞങ്ങൾ കലക്ടർക്ക് മറുപടിയും കൊടുത്തു. അപ്പോൾ കലക്ടർ പറഞ്ഞു 25-ാം തീയതി അവർ പ്രവൃത്തി തുടങ്ങും. ഞങ്ങൾ പറഞ്ഞു തടയും. ഞങ്ങൾക്ക് തന്ന വാക്കുകൾ അവിടെ ഇതായിട്ടില്ല, ഫൈനലായിട്ടില്ല. അതിനു മുമ്പ് നിങ്ങൾ 50 380-ൽ സാധിക്കില്ല എന്ന് ലെറ്റർ തന്നാൽ പോരല്ലോ. ഇവിടെ സാങ്കേതികമായി ഇവിടെ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ അങ്ങനെ സാങ്കേതികത്വം പറയാൻ സാധിക്കുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ തന്നെ ജനങ്ങളുടെ ആവശ്യമായിട്ട് അന്ന് ഞങ്ങൾ വീണ്ടും തടയേണ്ടതായിട്ട് വരുമല്ലോ. അങ്ങനെ 28 മീറ്റർ സ്ഥലത്ത് വീണ്ടും പ്രവൃത്തി നടത്താൻ അവർ വരുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ തടയാൻ പോയത്. സമരം തടയൽ മാത്രമല്ല, അത് ആ ജനുവരി മാസം മുതൽ ഈ 2024 ജനുവരി 1 മുതൽ വിവിധ രീതിയിലുള്ള പരിപാടികൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പൊതുജനങ്ങളെ അറിയുന്നതും അറിയാത്തതുമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇത്. അന്ന് മുതലുള്ളതിൻ്റെ തുടർച്ചയാണ്. ഒരു ദിവസം പോലും ഞങ്ങൾ സമരത്തിൽ നിന്നും പിന്മാറിയിട്ടില്ല. പിന്മാറുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾക്കിവിടെ അനുവദിച്ച് തന്നിരിക്കുന്നു എന്ന് പറയുന്ന ദിവസം മാത്രമാണ് പിന്മാറ്റം. ഇത് സമരം അല്ല. അവർ പറഞ്ഞത് ആ 28 മീറ്റർ പ്രദേശത്ത് ഞങ്ങൾ വർക്ക് തുടങ്ങില്ല, പ്രവൃത്തി തുടങ്ങില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് തടയൽ മാറ്റിവെച്ചത്. പിന്നെ തടയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സമരം അവസാനിപ്പിച്ചു എന്നുള്ള ധാരണ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. സമരം അവസാനിപ്പിച്ചു എന്നുള്ളത് ഇല്ല, സമരം അവസാനിപ്പിച്ചിട്ടില്ല, തടയുന്നതാണ് അവസാനിപ്പിച്ചത്.
ഇപ്പൊ പന്തലില്ല അവിടെ.
അവരെ ആവശ്യമില്ലല്ലോ.
അല്ല, ഇത് ഇത്രയും ദിവസം പന്തലിട്ടിരുന്നല്ലേ അവിടെ?
അത് ഈ തടയുന്നവർക്ക് വെയിൽ കൊള്ളാതിരിക്കാനുള്ള പന്തലാണല്ലോ തടയുന്നത്. അപ്പം ഞാൻ
അല്ല, ഇനിയും തടയുന്നവർക്ക് വെയിൽ കൊള്ളില്ലേ? വെയിൽ കൂടുതൽ സമയല്ലേ?
ഒന്നും കൂടെ വിശദീകരിക്കാം. 25-ാം തീയതി തുടങ്ങുമെന്ന് പറഞ്ഞു. 25-ാം തീയതി ഞങ്ങൾ തടയാൻ തയ്യാറായിട്ട് രാവിലെ 7 മണി മുതൽ അവിടെ നിന്നു. അന്ന് അവരാരും വന്നില്ല. 26-ാം തീയതി ശനിയാഴ്ച, അല്ല ശനിയാഴ്ച അല്ല, ശനിയാഴ്ച 3 ലോറി ഞങ്ങൾ അവിടെ രാവിലെ 7 മണി മുതൽ അവിടെ തടയാൻ റെഡി ആയിട്ടുണ്ട്. ആരും വന്നില്ല. 9:30 മണി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചുപോയി. തിരിച്ചു പോയതിനു ശേഷം ഏകദേശം 10, 10:30 മണിയാകുമ്പോൾ ഒന്നിച്ച് 3 ലോറി, ഞങ്ങളാരും ഇല്ലാത്ത അവസരത്തിൽ, ജനങ്ങൾ കൂടുതലില്ലാത്ത അവസരത്തിൽ 3 ലോറി വന്നു. 3 ലോറി വരുന്ന അവസരത്തിൽ ഞങ്ങൾ ഭാരവാഹികൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഒരു സൈഡിൽ മാറി നിന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളായിട്ടാണ് പോയിട്ട് തടഞ്ഞത്. അങ്ങനെ തടയുമ്പോൾ 10:30 മണി എന്നുള്ള ആ വെയിലിന് പിന്നെ ആൾക്കാരെ വിളിച്ചു ചേർത്തു. 100-200ഓളം ആളുകൾ വന്നു. വാഹനം അവിടെ തടഞ്ഞു. അവരുടെ പ്രവൃത്തി അവിടെ തടഞ്ഞു. തടയുമ്പോൾ സ്വാഭാവികമായിട്ട് കുടിക്കാനുള്ള വെള്ളം വേണം, വെയിൽ കൊള്ളാതിരിക്കാനുള്ള പന്തൽ വേണം. ആ പന്തലാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഇപ്പൊ പന്തലില്ലാന്ന് പറഞ്ഞത്.
അതെ, പന്തലില്ല. അതിൻ്റെ കാരണമാണ് പറയുന്നത്, തടയാൻ വേണ്ടി വന്നവർക്കുള്ള തണലിന് വേണ്ടിയിട്ടുള്ള പന്തൽ.
ഇനിയിപ്പോ
അല്ല, ഇപ്പൊ
അതിനുശേഷം ഇപ്പോൾ പറയാൻ കാരണം അവർ ചർച്ചയിൽ
പന്തലിലേക്ക്
ഒരു ഫോർമുല ആക്കിയിട്ടുണ്ട്.
ആ ഒരു ഫോർമുല തയ്യാറാക്കി ഞങ്ങൾ ആ പ്രദേശത്ത് പ്രവർത്തനം തുടങ്ങില്ല, 28 മീറ്റർ പ്രദേശത്ത്.
അല്ല, ഇതിപ്പോ രമേശ് ചേട്ടാ, ഒരു ഫോർമുല ആക്കി നിങ്ങൾക്ക് ഇപ്പൊ ഇതുവരെ നിങ്ങൾക്ക് വാക്കാലുള്ള ഉറപ്പ് മാത്രമാണ് എല്ലാ ഘട്ടത്തിലും കിട്ടിയത്.
അതെ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഇപ്പോഴും നിങ്ങൾക്ക് വാക്കാലുള്ള, അപ്പൊ എന്ത് വിശ്വസിച്ചാണ് നിങ്ങൾ അവിടെ മാറിപ്പോയത്?
അവിടുന്ന് ഇല്ല, അവർ പ്രവൃത്തി തരുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ പന്തൽ വന്നത്.
ഈ വാക്കാലുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
പ്രവൃത്തി തടയാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ പ്രവൃത്തി നടത്തില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ തടയേണ്ടതില്ല. മറ്റുള്ള ഓഫീസ് പ്രവർത്തനങ്ങൾ, കടലാസ് പ്രവർത്തനങ്ങളൊക്കെ, കടലാസ് മുഖേനയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്.
അല്ല, ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ 2024 ജനുവരിയിലല്ല ഇവിടെ NHന്റെ പണി തുടങ്ങിയത്.
അല്ല, 8-ഓ 9 മീറ്റർ വീതിയിലാണല്ലോ പരമാവധി 9 മീറ്റർ കിട്ടും. ഞങ്ങൾ ആവശ്യപ്പെടുന്ന ചുരുങ്ങിയത് 7 മീറ്റർ വീതിയിൽ തരണം. 7 മീറ്റർ വീതിക്ക് വേണ്ടിയിട്ടാണ് 28 മീറ്റർ അവിടെ ഇപ്പോൾ വർക്ക് ചെയ്യാതെ ഒഴിച്ചു വെച്ചിട്ടുള്ളത്. ഈ ഇൻ്റർലോക്ക്
അപ്പൊ ഈ 28 മീറ്റർ ഈ ലോക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെ വേറെ പ്രശ്നമില്ലാണ്ട് ഈ പണി എടുക്കാൻ പറ്റും, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, സാങ്കേതിക പ്രശ്നമൊന്നുമില്ല.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, വേറെ ബുദ്ധിമുട്ട് വരില്ല, വേറെ ബുദ്ധിമുട്ട് വരില്ല, ബുദ്ധിമുട്ട് വരില്ല.
ഇതുവരെ ഇട്ട മണ്ണ് നീക്കി.
പിന്നെ ഒരു ബുദ്ധിമുട്ട് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് 28 മീറ്റർ ഒഴികെ മുഴുവൻ പ്രദേശത്തും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇനി ഇത്രയല്ലേ ഉള്ളൂ, ഇനി നിങ്ങൾ ഇതും കൂടെ വർക്ക് ചെയ്തോളൂ എന്ന് പറയും.